അങ്ങനെ നമ്മൾ കൊല്ലണ്ട, പടച്ച റബ്ബ് വിടൂ. തൻവീരൽ ചുണ്ടത്തും നൂറും പലവിധ തേനാലും പാലാലും കൗതുകം പൊന്നണിഞ്ഞിടുമ ഉമ്മയിൽ സന്ദേശം ചെന്ന് മൊഴിഞ്ഞാനേ. തൻവീരൽ ചുണ്ടത്തും നൂറും പലവിധ തേനാലും പാലാലും കൗതുകം പൊന്നണിഞ്ഞിടുമ ഉമ്മയിൽ സന്ദേശം ചെന്ന് മൊഴിഞ്ഞാനേ. പാല് കൊടുത്തില്ല, തന്റെ വിരല് വായിലേക്ക് കൊണ്ടുപോവുകയാണോ. ആ വിരലിന്റെ ചുണ്ടത്ത് നിന്ന് തൻ വിരൽ ചുണ്ടത്ത് നൂറും പലവിധ തേനാലും പാലാലും കൗതുകം പൊന്നണിഞ്ഞിടുമ ഉമ്മയിൽ സന്ദേശം ചെന്ന് മൊഴിഞ്ഞാനേ. വിരലിന്റെ ചുണ്ടത്ത് നിന്ന് തേനിനേക്കാളും പാലിനേക്കാളും മധുരമുള്ള ഒരു ദ്രാവകമല്ല കൊടുക്കുകയാ. അല്ലാഹു തആല മുൻകൂട്ടി ജനിക്കുന്ന അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അവരുടെ ജനനത്തിന് മുമ്പ് തന്നെ സിഗ്നൽ കൊടുക്കുകയാണ്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ സമയത്തും ഒരു പിതാവില്ലാതെ ഈസാ നബി അലൈഹിസ്സലാമിനെ മറിയം ബീവി അതാ ഗർഭം ചുമക്കുകയാ. അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെ ജനനം ഗർഭത്തിലാണ്. റിഫായി മാല മറിച്ചു, അതിൽ കാണാം, മകനോ മകളല്ല ചോദിച്ച നേരത്ത് മകനാണ് അഹ്മദുൽ കബീറൽ ചൊന്നോവർ അല്ലാഹ് പേരും പുതിയോം സോലാവാത്തോം അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബ. റിഫായി ശൈഖിന്റെ ഗർഭത്തിലിരിക്കുന്ന സമയത്ത് വയറ്റിൽ മുട്ടിയിട്ട് ചോദിക്കുകയാണ് ഉമ്മ, മകനോ മകളെന്ന് ചോദിച്ച നേരത്ത് മകനാണ് അഹ്മദുൽ കബീറെന്ന് ചെന്നോവർ. വയറ്റിൽ നിന്ന് ചോദിക്കുക, മകനാണോ മകളാണോ എന്ന് ചോദിച്ചപ്പോ വയറ്റിൽ നിന്ന് മറുപടി, മകനാണ് അഹ്മദുൽ കബീറെന്ന് ചെന്നോവർ.